എന്താണ് അവിടെ സംഘട്ടൻ?
ഇന്ന് രാഹുൽ ഗാന്ധി പറയുകയാണ്, നരേന്ദ്രമോദി ഗയ, നരേന്ദ്രമോദി ഇനി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആവില്ല. പേടിയുണ്ടോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
പേടിയല്ല, എനിക്ക് വാസ്തവത്തിൽ ചിരിയാണ്.
സാറേ, ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഞാൻ ചിരിക്കുമ്പോൾ ഞാൻ പേടിക്കുന്നില്ല, എൻ്റെ ചിരി കേട്ടിട്ട് നിങ്ങൾക്ക് ഭയമുണ്ട്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്.
നിങ്ങൾ വല്ലാതെ ഈ രാത്രിയിൽ വേർപ്പൊഴുക്കണ്ട. മോദിക്ക് വേർപ്പ് വരികയാണെങ്കിൽ ആ വേർപ്പ് മാറ്റാനുള്ള പരിപാടി മോദിക്കുണ്ട്.
ഭയങ്കരം തന്നെ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു വന്നല്ലോ, ഞാൻ സംസാരിച്ചതിന് ശേഷമേ ചോദ്യം ചോദിക്കാവൂ.
നീയാണല്ലോ കോടതി.
രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ.
ഹാഷ്മി,
അതിനെക്കുറിച്ച് പറ ബി ഗോപാലകൃഷ്ണൻ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിട്.
നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്. നോക്കൂ ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
എന്താണ് പുളുന്താനാശാന്റെ ഒരു മൗനവ്രതം? താൻ ചത്തോ?
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്?
അത് ശരി, ചത്തില്ലായിരുന്നോ?
മൂക്കത്താണല്ലോ കുണ്ടി.
മാന്യമായി ചർച്ച ചെയ്യണം. നിങ്ങൾ എന്താ പിന്നെ മാന്യമായി ചർച്ച ചെയ്യണം.
സാർ, അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ? സാർ, അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി.
തന്നോടാണോ പറയുന്നത്?
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
ഡൽഹിയിൽ
ഗോപാലകൃഷ്ണ, ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്. പറഞ്ഞു തരട്ടെ?
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേട്ടോ.
പറയണെങ്കിലേ താൻ ആരാണ് വിചാരം? താൻ
നല്ല മനുഷ്യനാ, ഒരു നട്ട് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
അതുകൊണ്ട് ആവർത്തനമൊന്നും വേണ്ട
സാർ. അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ. തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പറഞ്ഞാൽ മതി.
പിൻവലിച്ചോ?
തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
തർക്കുത്തരം പറയുന്നോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും. നല്ല തണുപ്പാണല്ലോ.
താൻ ആ തെണ്ടിത്തരം വാക്ക് പിൻവലിക്കോ?
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
തെണ്ടിത്തരം എന്നൊരു വാക്ക് 10 പ്രാവശ്യം പറയും ഈ ചാനലിൽ.
അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാ പറയുന്നത്.
ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെട്ടിയാടാ.
വിരട്ടിപ്പറ,
വിരട്ടിപ്പറ ചെട്ടിയാടാ.
ഭർസനം കഴിഞ്ഞോ?
സംസാരിക്കാം.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനൊന്നും പറയണ്ട.
ഭർസനം കഴിഞ്ഞോ?
അങ്ങനെയൊന്നും പറഞ്ഞ അവന് മനസ്സിലാവൂല. മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക്.